സുഹൃത്തുക്കളെ നമസ്കാരം. ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ നല്ല മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം തോന്നുന്നുണ്ട് ഒരു എട്ട് മാസത്തോളം നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ ചെയ്തിട്ട്. പിന്നെ ഒരുപാട് ആളുകളുടെ ഒരു ഡൗട്ടാണ് നമ്മുടെ ഈ ഒരു ഹൈവേയിൽ കാസർഗോഡ് മുതൽ അല്ലെങ്കിൽ കാസർഗോഡ് ഊരാളുങ്കലിലെ റീച്ചിലെ വീഡിയോസ്, അതേപോലെ നമ്മൾ മലപ്പുറം ജില്ലയിലെ വീഡിയോസ്, കോഴിക്കോട് ബൈപ്പാസിലെ റീലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ് നമ്മൾ ഈ ഒരു എറണാകുളത്ത് നിന്ന് കണ്ണൂർ വരെ നമുക്ക് നല്ല സുഖമായിട്ട് ഹൈവേയിലൂടെ സഞ്ചരിക്കാൻ പറ്റുമോ എന്നുള്ളത്. സുഹൃത്തുക്കളെ, നാല് റീച്ചിൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു ദേശീയപാതയുടെ നിർമ്മാണത്തിൽ കാര്യമായിട്ടുള്ള ഒരു പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊന്നാനി ഭാഗം കഴിഞ്ഞ് Kappirikkad വരെ സുഖമായിട്ട് ആറ് വരിയിലൂടെ സഞ്ചരിക്കാൻ പറ്റും. ഇപ്പോൾ കാസർഗോഡ് നിന്ന് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ കണ്ണൂർ, അതേപോലെ മേഘയുടെ റീച്ചിൽ തളിപ്പറമ്പ് ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ചാവക്കാട് ഭാഗം വരെ നല്ല ഫ്ലോയിലിങ്ങനെ പോകാൻ പറ്റും സർവീസ് റോഡിലൂടെ. പൊന്നാനി Kappirikkad ഭാഗം കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ സർവീസ് റോഡിലൂടെയാണ് യാത്ര. ഇവിടെയൊക്കെ പണികൾ ഇപ്പോൾ വേഗത്തിലായിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുള്ളൂ. സെറ്റ്. തൃശ്ശൂർ ജില്ലയിലെ ദേശീയപാതയുടെ പണികൾ ഈ ഒരു രണ്ട് മാസം രണ്ട് മാസമായിട്ടുള്ള സ്പീഡ് കൂടിയിട്ട് ശിവാലയ എന്ന കമ്പനിയാണ് ഈ ഒരു തൃശ്ശൂർ ജില്ലയിലെ ദേശീയപാതയുടെ പണികൾ നടത്തുന്നത്. രണ്ട് റീച്ചായിട്ടാണ് തൃശ്ശൂർ ജില്ലയിലെ ഈ ഒരു പുതിയ ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ദേശീയപാതയുടെ ആറുവരി വീതി കൂട്ടുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ശിവാലയുടെ റീച്ചിലെ കാഴ്ചകളാണ്. ശിവാലയുടെ റീച്ചിൽ നമുക്ക് നേരെ കെ എൻ ആറിൻ്റെ റീച്ചിലോട്ടാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. കെ എൻ ആറിൻ്റെ റീച്ചിൻ്റെ പണികൾ ഏകദേശം എല്ലാ സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ട്. ആർ ഒ ബിൻ്റെ പണികൾ മാത്രമേ ഉള്ളൂ. ഇതാണ് ദേശീയപാതയിലെ തൃശ്ശൂർ മലപ്പുറം ജില്ലാ അതിർത്തി. ഇതൊക്കെ ഈ രണ്ട് വരകൾ ഇവിടെ നിന്നാണ് രണ്ട് റീച്ചും അങ്ങോട്ടും ഇങ്ങോട്ടുമായി മാറുന്നത്. ആ കാണുന്നത് അപ്പുറത്തുള്ളത് കെ എൻ ആർ കമ്പനിയുടെ റീച്ച്, ഇങ്ങോട്ടുള്ളത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഡ്രോൺ നിൽക്കുന്നത് ശിവാലയ കമ്പനിയുടെ റീച്ച്. ഇതാണ് കെ എൻ ആർ കമ്പനിയുടെ രണ്ടാമത്തെ റീച്ച് കേട്ടോ. കെ എൻ ആർ സിയുടെ സെക്കൻഡ് റീച്ചാണ്. പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. Kappirikkad ഭാഗം കോഴിക്കോട് ബൈപ്പാസ് നിന്നാണ് തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ, കോഴിക്കോട് ബൈപ്പാസ് വെങ്ങളത്ത് നിന്നാണ് തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം വരെ നമുക്ക് കൂരിയാട് ബ്ലോക്ക് വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും കൂടി ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്നത് ശിവാലയ കമ്പനിയുടെ, അതായത് തൃശ്ശൂർ ജില്ലയുടെ തുടക്ക ഭാഗം ഇവിടെ അതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അതായത് ആ ഒരു റീച്ച് പണി കഴിഞ്ഞ് അടുത്ത എക്സിറ്റ് ആകുന്നത് വരെയെങ്കിലും പണി പൂർത്തിയാക്കണം. ഇപ്പോൾ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കാനായപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ വിശ്വസമുദ്ര കമ്പനി ആ ഒരു മാഹി ബൈപ്പാസിനോട് ചേർന്നിട്ടുള്ള അടുത്തൊരു എക്സിറ്റ് വരെയെങ്കിലും ആ റോഡിൻ്റെ ബീച്ച് ചെയ്യുന്ന പണികളും ലൈൻ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്തൊരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആകാൻ പറ്റുന്ന കോലത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെയും. ഇവിടുന്ന് വാഹനങ്ങൾ എക്സിറ്റ് എടുത്ത് പോവുകയാണ്. ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇതൊന്നും ഇങ്ങനെയല്ലേ കേട്ടോ, ഇവിടെയൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ ഒരു സ്ഥലത്ത് അകലാട്, തിരുവത്ര, തിരുവത്രയിൽ പിന്നെ നല്ല വേഗത്തിലായിരുന്നു ആദ്യം തന്നെ പണികൾ നടന്നുകൊണ്ടിരുന്നത്. എടക്കയ്യൂർ ഭാഗം, അതേപോലെ ചാവക്കാട്, മണത്തല ഭാഗത്തൊക്കെ കുറച്ച് പണികൾ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്ത് ബിറ്റുമിൻ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മാസം കൊണ്ട് നമുക്ക് ചാവക്കാട് വരെ, മണത്തല വരെ, ചാവക്കാട് ബൈപ്പാസ് ഓപ്പണായി കിട്ടൂല, മണത്തല വരെ, അതായത് ചാവക്കാട് എത്തുന്നതിന് മുമ്പുള്ള അടു ആ ഒരു എക്സിറ്റ് അതുവരെ നമുക്ക് സുഖമായിട്ട് ഈ ഒരു തൃശ്ശൂർ ജില്ലയിലൂടെ വാഹനം ഓടിച്ച് പോകാൻ പറ്റും. അതായത് ഒരു പത്ത് കിലോമീറ്ററോ ഒരു എട്ട് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ കിട്ടുമായിരിക്കും. മലപ്പുറം പൊന്നാനി കഴിഞ്ഞതിന് ശേഷം ഒരു എട്ട് കിലോമീറ്ററും കൂടി നമുക്ക് സുഖമായിട്ട് ഈ ഒരു ഹൈവേയിലൂടെ സഞ്ചരിക്കാൻ പറ്റും. അതായത് ആ ഒരു വെട്ടിച്ചിറ ടോൾ സ്റ്റാർട്ടാകുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ ഇത് ഓപ്പൺ ആക്കി കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ചാവക്കാട് ബൈപ്പാസിൽ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ റോഡ് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പല സ്ഥലത്തും ലൈറ്റ് വെക്കുന്ന പണികളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കുറേ എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം മുമ്പ് അല്ലെങ്കിൽ ഏഴ് മാസം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ അതിലൊക്കെ അത് കണ്ടിരുന്നു. എന്താല്ലേ അത് കോടല്ല കേട്ടോ, ആരോ തീയിട്ടതാണ്. വൈകുന്നേര സമയമാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതോ വീട്ടിൽ നിന്ന് തീയിട്ടതാണ്, ചമ്മൽ കത്തിച്ചത് തോന്നുന്നു. പിന്നെ ഈ ഒരു നമ്മളീ ഒരു ദേശീയപാതയുടെ നിർമ്മാണത്തിൽ മലപ്പുറം ജില്ല മലപ്പുറം ജില്ലയുടെ ആ കുറ്റിപ്പുറം ഭാഗം കണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ സമുദ്ര നിരപ്പിനോട് ചേർന്ന ഒരു അളവിൽ, അതായത് സമുദ്രത്തിനോട് ചേർന്നിട്ടുള്ള ഒരു രീതിയിലാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗത്തെ പണികളെല്ലാം പെട്ടെന്ന് തീരും. അധികം കട്ട് ആൻഡ് അങ്ങനെ കട്ട് ചെയ്ത്, അതായത് മണ്ണെടുത്ത് ദേശീയപാത നിർമ്മിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് പണികൾ തീരും എന്നൊക്കെ എല്ലാവരും കരുതിയിരുന്നു. പക്ഷേ ഇവർക്ക് വേണ്ടത്ര, അതായത് കട്ട് ചെയ്യാത്തത് കൊണ്ട് വേണ്ടത്ര ചുവന്ന മണ്ണ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായി, കുറച്ച് കാലം ഒരു ഒരു വർഷം അങ്ങനെ മണ്ണ് കിട്ടണില്ല, മറ്റേതാണില്ല, അസംസ്കൃത വസ്തുക്കൾ കിട്ടണില്ല പറഞ്ഞിട്ട് കുറച്ചാണ്ട് ലാഗായി. ഇപ്പം എന്തായി, കൊല്ലം ജില്ലയിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നത് പോലെ കായലിൽ നിന്ന് ഡ്രഡ്ജിങ് ചെയ്ത് ആ കായലിലെ മണ്ണുണ്ട്, മണ്ണല്ല ഒരു മണൽ പോലത്തെ, കൊല്ലം ജില്ലയിലെ ആ ഒരു ചിപ്ലിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. തൃശ്ശൂർ ജില്ലയിലും ഏകദേശം അതേപോലെ തന്നെയാണ്. ആ ഒരു ഡ്രഡ്ജിങ് ഈ ഒരു തൃശ്ശൂർ ജില്ലയിലും അനുമതി, ദേശീയപാതയുടെ നിർമ്മാണത്തിന് ആ ഒരു അനുമതി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഭാഗങ്ങളൊന്നും നമുക്ക് ഇതേപോലെ കാണാൻ പറ്റില്ലായിരുന്നു. കാരണം മണ്ണ് കിട്ടാനില്ല. മണ്ണ് എത്രയോ ദൂരത്തുനിന്ന് മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ ഏതൊക്കെയോ ഭാഗത്തു നിന്നൊക്കെ ആദ്യകാലങ്ങളിൽ ഇവർ മണ്ണ് കൊണ്ടുവന്നിന്. ഇവിടെ അടുത്തുള്ളൊരു വലിയ സ്ഥലം അകലാടാണ്. അകലാട്, എടക്കയ്യൂർ. അപ്പോൾ അകലാട് ഇങ്ങോട്ട് എത്തണുള്ളൂ. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ മുകളിലും എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കായലിൽ നിന്ന് മണ്ണ് ഡ്രഡ്ജ് ചെയ്യാൻ ഈ ഒരു കേരള സർക്കാർ അനുമതി കൊടുത്തോണ്ട്, ആ ഒരു അമെൻമെൻറ്റിൽ മാറ്റം വരുത്തിയതുകൊണ്ട് ദേശീയപാതയുടെ നിർമ്മാണത്തിൽ തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും അതേപോലെ കൊല്ലം ജില്ലയിലും ദേശീയപാതയുടെ പണികൾ വേഗത്തിലായിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഡ്രഡ്ജിങ് അനുമതി എന്തായിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ കായലിൽ നിന്ന് മണ്ണെടുക്കാനുള്ള ഒരു അനുമതി അവിടെ കിട്ടിയിട്ടില്ല. കൊല്ലം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും ഓക്കെയാണ്. ചേറ്റുവ ചേറ്റുവ ഭാഗത്തു നിന്നാണ് ഇതിലേക്ക് ദേശീയപാതയുടെ നിർമ്മാണത്തിലേക്ക് ആവശ്യമായിട്ടുള്ള മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് എടുക്കുന്നത്.
റോഡ് എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ആ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ തന്നെ ഉഷാറായിട്ടുണ്ട്. ഇനി സർവീസ് റോഡിൽ സെക്കൻഡ് ടാറിങ്, രണ്ടാമത്തെ ടാറിങ്ങും ആ ഒരു ലൈൻ റോഡ് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മൊഞ്ച് കൂടും. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ ഈ ഒരു പൊന്നാനി ഭാഗമൊക്കെ ഉള്ളത് പോലെ ഈ ഭാഗത്തൊക്കെ സ്ട്രെയിറ്റ് ആയിട്ടാണ് റോഡ് പോകുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ റിയലൈൻമെൻറ്റുകളും അതേപോലെ ഈ ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്ററിൽ ഒരുപാട് റിയലൈൻമെൻറ്റുകളും ബൈപ്പാസുകളൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള ബൈപ്പാസുകൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. അതിൽ വാടനപ്പള്ളി ബൈപ്പാസിൻ്റെ പണികളാണ് ഇപ്പോൾ ഏറ്റവും നല്ല ഒരു ഇതിൽ, അതായത് കുറച്ചും കൂടി ഒന്നൊരു ഒരു ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് വാടനപ്പള്ളി ബൈപ്പാസിലാണ്. അതേപോലെ തൃപ്രയാർ, ഓ തൊള്ളി ഇങ്ങനെ നാവ് ഇങ്ങനെ ഉളുക്കി പോകും. ആ ഒരു തൃപ്രയാർ ബൈപ്പാസിൻ്റെ പണികളും ആദ്യം തന്നെ ഒരു എട്ട് മാസം മുമ്പ് തന്നെ ഉഷാറായിട്ട് തീർന്നിട്ടുണ്ട്. ഇവരിതിലും ഓറിയന്റൽ കമ്പനി, ആ ഒരു രണ്ട് കമ്പനീൻ്റെ റീച്ചും പേടിക്കാനുള്ള ഒരു ഇതില്ല. കാരണം അതൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് ഉള്ള കമ്പനീസാണ്. ഈ ഓറിയന്റൽ കമ്പനിക്കൊക്കെ ഇതേപോലെ മണ്ണും കാര്യങ്ങളൊക്കെ കിട്ടിക്കാന്നുണ്ടെങ്കിൽ അവരും നല്ല ഉഷാറായിട്ട് തീർക്കൂട്ടോ. ഈ ശിവാലയ പറഞ്ഞാൽ കൊല്ലം ജില്ലയിലും പണിയെടുക്കുന്നുണ്ട്, ഈ ഒരു തൃശ്ശൂർ ജില്ലയിലും പണിയെടുക്കുന്നുണ്ട്. പണികളൊക്കെ വേഗത്തിലാണ് അവർക്ക് അത് കിട്ടുമ്പോൾ. കാരണം ആ ഒരു കൊല്ലം ജില്ലയിലെ കൊല്ലം ബൈപ്പാസിൻ്റെ പണികളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, വൻകിട കമ്പനികളെ പോലെ തന്നെയാണ് ഉഷാറായിട്ട് പണികൾ പെട്ടെന്ന് തീർക്കണം എന്നുള്ള ചിന്താഗതിയുള്ള ഒരു കമ്പനി തന്നെയാണ് ഈ റീച്ചിൽ പണി ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി. ഇങ്ങനെയുണ്ട് നമ്മളെ തൃശ്ശൂരാണ്. എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ? എന്താല്ലേ കാലം മാറി കോലവും മാറി. പക്ഷെ സർവീസ് റോഡ്, ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, തൃശ്ശൂര് സുഖമായിട്ടൊക്കെ പോകാം, പക്ഷെ സർവീസ് റോഡ് ചില സ്ഥലത്തൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. ആ ഒരു മഴക്കാലത്തൊക്കെ ഇഷ്ടം പോലെ ഭാഗത്ത് റോഡ് പൊട്ടി പൊളിഞ്ഞിങ്ങനെ അടിയൊക്കെ തട്ടിക്കാണ്ടൊക്കെ ഇനി പോയത്. പക്ഷെ ഇപ്പോൾ അതിനൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. പല സ്ഥലത്തും റീടാറിങ്, ഈ അകലാട്, എടക്കയ്യൂർ, മറ്റേ തിരുവത്ര ഭാഗത്തൊക്കെ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോണത് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇതിലൂടെ വന്ന് നോക്കണ്ട, പല സ്ഥലത്തും സർവീസ് റോഡിലൂടെയാണ് യാത്ര. സർവീസ് റോഡിൻ്റെ അവസ്ഥ ഇതാണ്. അതേപോലെ ബസ് മുന്നിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ബസ്സിൽ ആൾ കയറി ഇറങ്ങണ വരെ അവിടെ നിർത്തിയിടണം. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതാക്കണ ആ കാറ് ഇതാക്കണേ, കാറിൻ്റെ ഒരു ടയറ് കുണ്ടിലാണ്, മറ്റേ ടയറ് കുണ്ടിന്ന് കയറി. ഇതേപോലെ ചില സ്ഥലത്തൊക്കെ കുണ്ടുണ്ട്. പിന്നെ സർവീസ് റോഡ് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ഊരാളുങ്കലിൻ്റെ ആ ഒരു റീച്ചിലുള്ളത് പോലെ നല്ല വീതി ഉണ്ട് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ ഈ ഒരു ശിവാലയ കമ്പനിയുടെ സർവീസ് റോഡ് നല്ല അടിപൊളിയാണ്. അതായത് നല്ല വീതിയുണ്ട് രണ്ട് സൈഡിലോട്ട്. ഇപ്പോൾ പല സ്ഥലത്തും ഈ ഒരു നിർമ്മാണം നടക്കുന്ന പല സ്ഥലത്തും ഈ ഒരു തൃപ്രയാർ, അതേപോലെ എന്തിന് മൂന്ന് മതിലകം മതിലകം ഭാഗത്തൊക്കെ ഇപ്പോൾ ഒരു സൈഡിലേക്കുള്ള സർവീസ് റോഡിലൂടെയാണ് ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ, അതായത് ഇപ്പം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത ഒരു സൈഡിലുള്ള സൈഡിലൂടെയുള്ള സർവീസ് റോഡിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോൾ വലിയ ട്രക്കുകളും അതേപോലെ ബസ്സുകളൊക്കെ ഈ ഒരു രണ്ട് വശത്തേക്കും ഇങ്ങനെ ഒരേ സമയം പോകുമ്പോൾ ചെറുതായിട്ടൊന്ന് ഒരു ഇതുണ്ട്, അങ്ങനെ നിർത്തിയേ പോകാൻ പറ്റുള്ളൂ, ഒറ്റയടിക്കാണ്ട് വലിപ്പിച്ച് പോകാൻ പറ്റൂല. പക്ഷേ വേറൊന്നുണ്ട്, ഈ ഒരു തൃശ്ശൂർ ജില്ലയിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ പറ്റും, സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ടുണ്ട്. ചെറുതാ നമ്മളെ മാഹിയിലുള്ളത് പോലെ മാഹിയിലേക്കാളും വീതി കുറഞ്ഞ റോഡുള്ള സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു ഈ ഒരു തൃശ്ശൂർ ജില്ലയിൽ.
ഈ ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും എന്തിനാ അങ്ങോട്ട് പോകുന്നത്. നമ്മളെ പറവൂര് പറവൂര് ബൈപ്പാസിലൂടെ, സോറി പറവൂര് ബൈപ്പാസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പറവൂരിലുള്ള ഇപ്പോഴത്തെ റോഡുമ്മ കൂടെ ഒന്ന് സഞ്ചരിച്ചാൽ മതി. നമ്മുടെ ഈ ഒരു കേരളത്തിലെ, അതായത് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഹൈവേ ആണ് ദേശീയപാത അറുപത്തിയാറ്. അതിൻ്റെ നമ്മുടെ എറണാകുളം ജില്ലയിലെ പറവൂർ എത്തുമ്പോഴുള്ള ആ ഒരു ഇത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, എത്രമാത്രം വീതിയുണ്ട് എന്നുള്ളത്. മാഹി മാഹി എത്രയോ ബെറ്ററാണ് പറവൂരും തൃശ്ശൂർ ജില്ലയിലെ ചില ഭാഗങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. ഇതാണ് എടക്കയ്യൂർ. എടക്കയ്യൂരിൽ നമ്മൾ അന്ന് വന്നെന്ന് ഇവിടെ ആർ ഇ പാനലിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ ഒരു സൈഡിലൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രിക്ഷൻ സ്ലാബ് പേര് മറന്നുപോയി ഞാൻ. കുറേ കാലം, ഏകദേശം ഒരു വർഷം മുമ്പാണ് നമ്മൾ ഇങ്ങനത്തെ ഓരോ പേരുകളും മറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നത്. കാരണം അന്ന് അത് വെക്കുന്നു, ഇത് വെക്കുന്നു, ഗർഡർ വേറെ, പ്ലാങ്ക്സ് വേറെ, പിന്നെ പൈൽ ടോപ്പും പൈ അതിപ്പോൾ നമ്മൾ കൂരിയാട് പണിയെടുക്കുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും അതിലേക്ക് എത്തി. അപ്പോൾ അങ്ങനത്തെ ഈ ആ ഒരു അന്ന് അങ്ങനെയായിരുന്നു എടക്കയ്യൂറാണ് ഇപ്പം ഈ ഒരു കോലത്തിലായിട്ടുള്ളത്. രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഈ ഒരു സൈഡിൽ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പുറത്തെ സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ഇവരിതിൽ ഇഷ്ടപ്പെട്ടൊരു സംഭവം തരാം, ഈ ഒരു ജിയോ ഷീറ്റ് ഇവർ എല്ലാ സ്ഥലത്തും വെക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും നല്ല അടിപൊളിയായിട്ടുള്ള തിക്കായിട്ടുള്ള ജിയോ ഷീറ്റ് വെക്കുന്നുണ്ട്. മറ്റുള്ള ആൾക്കാരൊക്കെ വെക്കുന്നുണ്ട്, പക്ഷെ ചില ആൾക്കാർ അതിൻ്റെ ഇടയിൽ മെറ്റൽ സൈസ് ആക്കണം. ആ ഒരു R E block R E brick വെക്കുമ്പോൾ അതിനിടയിൽ മെറ്റൽ വെക്കുന്നുണ്ട്. പക്ഷെ ഇവർ ആ ഒരു ജിയോ ഷീറ്റ്, ഈ ആർ ഇ പാനൽ ആയതുകൊണ്ട് തന്നെ ജിയോ ഷീറ്റ് എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്, എല്ലാം അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് സർവീസ് റോഡിൻ്റെ അവസ്ഥ. സർവീസ് റോഡ് കൊണ്ട് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട്, ഇത് ഫസ്റ്റ് കോട്ട് ടാറിങ് കേട്ടോ. കണ്ടങ്ങൾ സുഖമായിട്ട് രണ്ട് വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. ഈ ഒരു ബെൻഡുള്ള സ്ഥലത്ത് പോലും നല്ല വീതിയുണ്ട്. കഴിഞ്ഞ ദിവസം വടകര ഭാഗത്തെ സർവീസ് റോഡിലൂടെയുള്ള യാത്ര, ആ ഒരു റീച്ചിലെ സർവീസ് റോഡിൻ്റെ കാഴ്ച ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അന്ന് ആ ആ ഒരു വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും ആ ഒരു ബെൻഡുള്ള സ്ഥലത്തേക്ക് എത്രമാത്രം വീതി കുറവുണ്ട് ഒരു സൈഡിലേക്ക് സർവീസ് റോഡ്. ഇവിടെ നിങ്ങൾ ബെൻഡുള്ള സ്ഥലത്തേക്ക് അത്യാവശ്യം മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കോട്ട് ടാറിങ് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇനി സെക്കൻഡ് കോട്ടും കാര്യങ്ങളും ആ ഒരു സെക്കൻഡ് ലെയറും കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സംഭവം സെറ്റ്. ഇതാണ് തിരുവത്ര അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ അടിയിൽ കുറച്ച് കാടും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട്. മേലക്കൂടെ വാഹനങ്ങൾ ഒരു സൈഡിലേക്ക് പോകുന്ന, അതായത് കോഴിക്കോട് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പൊന്നാനി ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഇനി കോഴിക്കോട് അറിയുമ്പോൾ ഞങ്ങൾ ആൾക്കാർക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും. അപ്പം പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പം ഇതിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. അതൊക്കെയാണ് ആണ്ട് നേർച്ച, മൂലക്കുരു, ജനസഭ. ഓ ഇഞ്ഞ് നല്ല രസമായിരിക്കും കേട്ടോ. പല സ്ഥലത്തും നമ്മുടെ ചിഹ്നം മറ്റേത് നമ്മുടെ ചിഹ്നം എന്ന് പറഞ്ഞാണ്ട് ദേശീയപാതയുടെ ആ ഒരു ഇതിമേലൊന്നും ആരും ഒട്ടിക്കാൻ നിൽക്കണ്ട കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ പണി കഴിഞ്ഞ സ്ഥലത്തൊക്കെ ഇഷ്ടം പോലെ ട്രോൾ പേജ് ഉണ്ട് കേട്ടോ. ആ ട്രോൾ പേജിലും കാര്യങ്ങളിലൊക്കെ വരും സ്ഥാനാർത്ഥിൻ്റെ ഫോട്ടോ ഉള്ള പോസ്റ്ററാന്നുണ്ടെങ്കിൽ. ആര് അതൊക്കെ ഓൽക്ക് ഇഷ്ടം പോലെ ഓലാണ്ട് ചെയ്യും. അതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് തിരുവത്ര ഭാഗം കേട്ടോ. തിരുവത്രയൊക്കെ കുറേ കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണ് ഏകദേശം. ഇതൊക്കെയാണ് ഷോറൂമിൽ വെച്ച് പണിയെടുക്കണ പോലെ ഇത് മൊത്തം തമർന്നിക്കണല്ലത്. അവിടെയൊക്കെയാണ് ഒരു സൈഡ് കണ്ട് മാറ്റി വെച്ചേക്കണേ. ഇതാ ഒന്നും വന്ന് തീരാഞ്ഞിട്ട് അതൊന്നും അടുത്തീമക്ക് പോയിട്ടുണ്ട്. പാവാണ് ഇവര്. പല സ്ഥലത്തും ഇതേപോലെ ഒരു മാസത്തോളം ലോറി കുടുങ്ങിക്കിടന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് നമ്മളാ ഒരു ഭാഗത്തൊക്കെ. ഓർമ്മയുണ്ട് ആ ചങ്ങായിനൊക്കെ. ആ ചങ്ങായി അല്ല ഞങ്ങളെ നാട്ടിലെല്ലാവരായിട്ടും കമ്പനി ആ ഒരു ബായി.
ഇതോടെ നിങ്ങൾ ഇതാണ് നമ്മുടെ മണത്തല ചാവക്കാട് ബൈപ്പാസ് ആരംഭിക്കുന്ന മണത്തല. അപ്പോൾ ഈ ഒരു ഭാഗം വരെയാണ് ഈ ഒരു തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല അടിപൊളിയായിട്ട് വർക്ക് നടന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ചേറ്റുവ പാലം ആ ഒരു ഭാഗത്തുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ബൈപ്പാസുകളിലാണ് കാര്യമായിട്ട് പണികൾ നടന്നിട്ടുള്ളത്. അതിൽ തന്നെ മതിലകം മതിലകം ബൈപ്പാസിലൊന്ന് കാട് മൂടി കിടക്കുക കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ. ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഇവിടെ കണ്ടങ്ങൾ മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ വെള്ള സാധനമാക്കണം, അതാണ് ജിയോ ഷീറ്റ്. ഇവിടെ ചുവന്ന മണ്ണ് കേട്ടോ. ഇതാണ് കായലിൽ നിന്നെടുത്ത ഡ്രഡ്ജ് ചെയ്ത മണ്ണ്. ഇത് മണ്ണ് എന്ന് പറയാൻ പറ്റൂല, ഇത് മണലാണ്. ഇതെല്ലാം അടിപൊളി സാൻഡ്. യെസ്, ഇത് നമ്മളെ എല്ലാ പുഴയിൽ നിന്നും ഈ മണലെടുക്കാനുള്ള ഒരു അനുമതി കൊടുക്കണം. എന്നാൽ പിന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടാണ് കുറഞ്ഞിട്ടിക്കോളും. കൊല്ലം ജില്ലയിൽ ഇങ്ങനത്തെ ഇതല്ല കേട്ടോ. കൊല്ലം ജില്ലയിൽ ഇങ്ങനത്തെ സാൻഡല്ലേ, ആ ചിപ്പിളിപ്പൊടി അഷ്ടമുടിക്കായലിൽ നിന്നാണ് അവിടെ ഡ്രഡ്ജ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ആ ചിപ്പിളിപ്പൊടി ഇഷ്ടം പോലെ കാണാൻ പറ്റും എല്ലാ സ്ഥലത്തും. ചുവന്ന മണ്ണ് ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ചുവന്ന മണ്ണ് സെറ്റ് ആയതുകൊണ്ട് എന്താ അറിയോ, നമ്മൾ നല്ല നല്ല ഹാർഡായിട്ട് നിൽക്കും ഈ ചുവന്ന മണ്ണും. പക്ഷെ ആ സാൻഡും കുഴപ്പമില്ല കേട്ടോ. സാൻഡ് ഇതിൽ നിർമ്മാണത്തിൽ ഉപയോഗപ്പെടുത്താൻ അനുമതി കിട്ടിയതുകൊണ്ടാണ് സാൻഡ് ഉപയോഗിക്കുന്നത്. സാൻഡ് ചില്ലറക്കാരനല്ല. നമ്മളെ കൊല്ലം ജില്ലയിലുള്ള ആരെങ്കിലൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊല്ലത്തുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, ആ ഒരു ചിപ്പിളിയും സാധനങ്ങളൊക്കെ ഉള്ള ആ ഒരു കറുത്ത കളറുള്ള സാധനം ഈ ചുവന്ന മണ്ണിനെക്കാട്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കണ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. നല്ല ഹാർഡായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വലിഞ്ഞു പോയതിനു ശേഷം മാത്രമാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചാവക്കാട് ബൈപ്പാസിൻ്റെ ഈ ഒരു മണത്തല സൈഡ് അല്ലെങ്കിൽ ഈ ഒരു അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള യു ടേൺ പോയിന്റിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവർ ഈ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു സംഭവം, ഇവിടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ നീളമുള്ള ചാവക്കാട് ബൈപ്പാസ് ഇതൊരു വർഷം കൊണ്ട് തീരുമോ എന്ന് ചോദിച്ചാൽ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമാകുമ്പോഴത്തേന് ഇത് തീരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു മണത്തല വരെ, ചാവക്കാട് എത്തുന്നത് വരെ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ആറു വരിയിലൂടെ ചീറിപ്പാഞ്ഞ് പോരാൻ പറ്റും. അതായത് കോഴിക്കോട് ജില്ലയിലെ വെങ്ങളത്തുനിന്നാണ്ട് പുതിയ ഹൈവേയിലോട്ട് കയറിയിരിക്കുകയെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോട് കൂടിയിട്ട് കൂരിയാട് പാലത്തിൻ്റെ പണികൾ തീരുന്നതായിരിക്കും. കാലാവസ്ഥാപരമായിട്ടുള്ള എന്തെങ്കിലും പ്രകൃതിപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കെ എൻ ആർ കമ്പനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുന്നതോട് കൂടിയിട്ട് ആ പാലത്തിൻ്റെ പണികൾ തീർക്കുന്നതായിരിക്കും. ഇത് ബോൾട്ടഡ് ബ്രിഡ്ജ് ആട്ടോ. വൗ, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. റൈറ്റ് സൈഡിലുള്ള ആ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലും കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ നടുഭാഗത്ത് മാത്രമാണ് കോൺക്രീറ്റ് ഉള്ളൂ. അതേപോലെ ഈ ഒരു റൈറ്റ് സൈഡിലുള്ളതിൻ്റെ ആർ എച്ച് റൈറ്റ് സൈഡിലുള്ളതിൻ്റെ ഈ നമ്മളിപ്പോൾ പോകുമ്പോൾ റൈറ്റ് സൈഡ് കേട്ടോ, ആ റൈറ്റ് സൈഡിലുള്ളതിൻ്റെ ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ബീമും വെക്കുന്ന പണികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലോഞ്ചിങ് പരിപാടികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവം ഇത് ബോൾട്ടഡ് ആയിട്ടുള്ള ബ്രിഡ്ജാണ്. വെൽഡിങ് ഇതിൽ പരമാവധി കുറയും. വെൽഡിങ് പറഞ്ഞാൽ ആ ഒരു അടിഭാഗത്തുള്ളതിൽ മാത്രമായിരിക്കും, ചിലപ്പം ആ ഒരു ജോയിൻറ്റിൽ മാത്രമാണ് വെൽഡിങ് ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ബോൾട്ടഡ് ബോൾട്ടഡ് ബ്രിഡ്ജ്. ഇതിനെ പറ്റിയിട്ട് നമ്മൾ ആ ഒരു കുറച്ച് മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോൾട്ടഡ് ബ്രിഡ്ജ്. പിന്നെ ചാവക്കാട് ബൈപ്പാസിൽ ഇതൊക്കെയാണ് അവസ്ഥ. കാര്യമായിട്ടുള്ളൊരു പുരോഗതി എന്ന് പറഞ്ഞാൽ ഈ ഒരു മണത്തല വരെയാണ് കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി എന്താണ്, വാടനപ്പള്ളി ബൈപ്പാസിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇവർ പറഞ്ഞു. ബാക്കി ഇനി കണ്ടറിയണം, കണ്ടറിയണം കോശി നിനക്കുള്ള ശിക്ഷ എന്ന് പറഞ്ഞ പോലെ കണ്ടറിയണം നമ്മൾ. ഏതായാലും മഴക്കാലം മാറിയതുകൊണ്ടും പിന്നെ അതേപോലെ ഡ്രഡ്ജ് ചെയ്യാനുള്ള അനുമതി കിട്ടിയതുകൊണ്ടും തൃശ്ശൂർ ജില്ലയിലുള്ള ബാക്കിയുള്ള പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും എന്നാണ് ശിവാലയ കമ്പനിയുടെ ചില ആളുകൾ നമ്മോട് സൂചിപ്പിച്ചത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ അവസാനത്തോട് കൂടിയിട്ട് ഈ ഒരു റീച്ചിലെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ടോളും കൊടുത്ത് ആളുകൾക്ക് ഇതിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു ഇതുണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏതായാലും ഇപ്പോൾ ഇത് തീരൂലല്ലോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ നടന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തെ ഏറ്റവും മികച്ച പണികൾ. അപ്പോൾ കാസർഗോഡ് മുതൽ എറണാകുളം വരെ ഡയറക്റ്റായിട്ട് ആറ് വരിയിലൂടെ വാഹനം ഓടിച്ച് പോകാൻ ഇപ്പോൾ കഴിയില്ല. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിന് അവസാനത്തോട് കൂടിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണോ നിങ്ങൾക്ക് അറിയില്ല. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ എന്താക്കുക, ഒന്നാണ്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്ന പോലെ ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind. Set.